Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ബലിപെരുന്നാൾ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ കഴിഞ്ഞിട്ടും മത്സ്യ മാംസ വിപണിയിൽ പൊള്ളും വില തുടരുന്നു. ട്രോളിംഗ് നിരോധനവും ഫാമുകളിലെ കോഴി ഉൽപാദനം കുറഞ്ഞതുമാണ് വില വർധനവിന്റെ പ്രധാന കാരണം. വരും ദിവസങ്ങളിലും വില വർദ്ധിക്കാനാണ് സാധ്യതയെന്ന് കച്ചവടക്കാർ പറയുന്നു.
സാധാരണക്കാരന്റെ കുടുംബ ബജറ്റിനെ താളം തെറ്റിച്ചുകൊണ്ട് ഓരോ ദിവസവും മീൻ വിലയിൽ ഏറ്റക്കുറച്ചിൽ ഉണ്ടാകുന്നുണ്ട്. 3 ദിവസം മുൻപ് ഒരു കിലോ അയിലയ്ക്ക് 240 മുതൽ 350 രൂപ വരെയായിരുന്നു വില. മത്തിക്ക് 240 മുതൽ 280 വരെയും. ട്രോളിംഗ് നിരോധനം കൂടി നിലവിൽ വന്നതോടെ വില ഇനിയും വർദ്ധിക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ ചിക്കൻ കിലോയ്ക്ക് 30 രൂപയോളമാണ് വർദ്ധിച്ചത്. കിലോയ്ക്ക് 100, 110 രൂപയ്ക്ക് ലഭിച്ചിരുന്ന കോഴിയിറച്ചിക്ക് പലയിടത്തും 150 രൂപ വരെയായി. ഫാമുകളിലെ കോഴി ഉൽപ്പാദനം കുറഞ്ഞതാണ് വില വർദ്ധിക്കാൻ കാരണം. ചൂടുകാലത്ത് ഫാമുകളുടെ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തൊടുങ്ങിയതും വില വർധനവിന് കാരണമായി. കർണാടക, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് കോഴിയുടെ വരവ് കുറഞ്ഞതും വില ഉയരാൻ കാരണമായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കോഴി മത്സ്യവിപണികളിൽ വില ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. News bureau, Melattur.